Hello guys, welcome back to your channel. അപ്പം ഞാൻ എന്താ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുക. ഒരു സെലിബ്രേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. അപ്പം ബർത്ത്ഡേ സെലിബ്രേഷന്റെ വീഡിയോ ആണ്. നമ്മുടെ തുമ്പിമോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയുള്ള സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള ഡെക്കറേഷൻസ് ആണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫോട്ടോ തൊട്ട് ഇതുവരെയുള്ള ഓരോ വളർച്ചയിലുമുള്ള ഫോട്ടോസ് വെച്ചിട്ടൊരു ചെറിയ രീതിയിലൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ചേട്ടന്റെ പെങ്ങളുടെ മോളാണ് കേട്ടോ, സെക്കൻഡ് ബേബിയാണ് കേട്ടോ, രണ്ടാമത്തെ ബേബിയാണ്. അപ്പം എന്താ നമ്മുടെ തുമ്പിമോള് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കേക്ക് കട്ട് ചെയ്യാൻ റെഡിയായിട്ട് ഇരിക്കുവാണ്. ഇതെന്റെ വല്യമ്മച്ചിയുടെ മോളാണ് കേട്ടോ തുമ്പിമോളെ എടുത്തിരുന്നത്. അപ്പം എന്താ എന്റെ ചേട്ടനും എന്റെ മക്കളും ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കേക്ക് കൊണ്ട് വന്നിട്ടുണ്ട്. കേക്ക് കൊണ്ടുവന്ന് റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തുമ്പിമോള് റെഡിയായി കേക്ക് ഇതാ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുമെന്നും പറഞ്ഞ് റെഡിയായി അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ എന്റെ മക്കൾ ചെറുതായിട്ടൊന്ന് നിർബന്ധമൊക്കെ പിടിച്ചു, അതൊക്കെ മാറി. അപ്പോൾ ഇതാണ് കേട്ടോ തുമ്പിമോളുടെ അച്ഛനാണ്, സുനിച്ചേട്ടനാണ്. സുനിച്ചേട്ടനും ചേച്ചിയും മക്കളും കൂടെ നിന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ തുമ്പിമോക്ക് ഫസ്റ്റ് അങ്ങോട്ട് എന്താ ആകർഷണം തോന്നിയത് ആ ഡെക്കറേഷനൊക്കെ അങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാം കൂടെ വലിച്ചു പറിച്ച് ഇപ്പോൾ കളയുമെന്നുള്ള രീതിയിൽ എല്ലാം പൊട്ടിച്ച് കളയുമെന്നും പറഞ്ഞാണ് നിന്നത്. കാരണം അതൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും ശ്രദ്ധയൊക്കെ മാറ്റി നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന് കട്ട് ചെയ്യുവാണ്. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ മോക്കൊരു ശകലം കേക്കേ കൊടുത്തിട്ടുള്ളൂ. നമ്മളാരും അങ്ങനെ ഒരുപാടൊന്നും കൊടുത്തിട്ടില്ല. അപ്പം കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ അപ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഫുഡ് കഴിക്കാനൊക്കെ പോയി. അപ്പോൾ ഇനി ഒരു കേക്കും കൂടെ ഉണ്ട് കേട്ടോ. അത് ആൾ വരുന്നതനുസരിച്ച് കട്ട് ചെയ്യാമെന്നും പറഞ്ഞ് ഫ്രിഡ്ജിലോട്ട് വെച്ചിരിക്കുവാണ്. അത് മാത്രമല്ല വരുന്നതനുസരിച്ച് എടുത്ത് കൊടുക്കുന്നതല്ലേ നല്ലത്, അല്ലെങ്കിൽ അങ്ങ് അലുത്ത് പോകത്തില്ല. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്റെ എന്താ പറയുക വല്യമ്മച്ചിയുടെ മോളും മരുമോളും ഒക്കെയാണ് കേട്ടോ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. അതായത് വല്യമ്മച്ചിയൊക്കെ അങ്ങ് വെളിയത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് നേരത്തെ പോകണമെന്നുള്ളതുകൊണ്ട് ചേച്ചിമാരുമായിട്ട് ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ എന്താ ഇതെന്റെ ഏറ്റവും ഇളയ നാത്തൂനാണ്, അതായത് എന്റെ ചേട്ടന്റെ ഏറ്റവും ഇളയ പെങ്ങളാണ്. അപ്പോൾ ചേച്ചി കന്യാകുമാരിയിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പം ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഗിഫ്റ്റ് കൊടുക്കുവാണ്, മാലയൊക്കെ ഇട്ട് കൊടുത്തു, ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഇങ്ങനെ അച്ചാമ്മയുടെ കയ്യിലിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. നമ്മുടെ തുമ്പിമോക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അവളങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ അങ്ങ് ഇരുന്നോളും, നടക്കും കേട്ടോ നമ്മുടെ തുമ്പിമോള്. പിന്നെ ഞാൻ ഇനി ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അവർ കഴിക്കുന്നുണ്ട്, വല്യമ്മച്ചിയാണ് കേട്ടോ. പിന്നെ എന്താ കപ്പയുണ്ട്, പിന്നെ അതുപോലെ തന്നെ റൈസുണ്ട്. അപ്പോൾ റൈസിനായിട്ട് ചിക്കൻ കറിയുണ്ട്. പിന്നെ കപ്പയ്ക്ക് കഴിക്കാനായിട്ട് മീൻ കറിയാണ്, ചൂരയാണ് കേട്ടോ. പിന്നെ ഈ മീനും ഇറച്ചിയൊന്നും കഴിക്കാത്തവർക്ക് വെജിറ്റബിൾ കറിയുണ്ട്. പിന്നെ സലാഡ്, അച്ചാറ്, പിന്നെ ഇതൊന്നും കൂടാതെ ചപ്പാത്തി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിവിടെ വെച്ചിട്ടില്ല, കാരണം അപ്പോഴപ്പോഴും ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ഐസ്ക്രീമും ഉണ്ട് കേട്ടോ, ഐസ്ക്രീമും ഉണ്ട്. അപ്പം പിന്നെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴാണ് കേട്ടോ ആളുകളൊക്കെ ഒരുപാട് കൂടുതലായിട്ട് വരാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ തുമ്പിമോള് നടക്കും കേട്ടോ, നടക്കുന്ന കാണിച്ചു തരാവേ.
തുമ്പിപ്പെണ്ണേ കൊതിയില്ലേ നേരിൽ കാണാൻ വന്നിട്ടുണ്ടേ എൻ പെണ്ണ് കവിളത്തുണ്ട് കണ്ണാടിത്തുണ്ട്, ചുണ്ടത്തുണ്ട് ചിങ്കാരച്ചുണ്ട്, നീലക്കായലു പോൽ തോന്നും മോമൽ കണ്ണാ.
രണ്ടുപേരും കൂടെ ആസ്വദിച്ച് ഐസ്ക്രീം കുടിക്കുന്നത് കണ്ടോ? എൻ്റെ വല്യമ്മച്ചിയും ചേച്ചിയാണ്, വല്യമ്മച്ചിയും വല്യമ്മച്ചിയുടെ മോളുമാണ്. അപ്പോൾ ചേച്ചി പറയുന്നത് നീ വീഡിയോ എടുത്തോ, പേടിക്കേണ്ട, വീഡിയോ എടുത്തോളാം. പക്ഷേ ചേച്ചി ചേച്ചി ചുമ്മാതാണ്, ഞാൻ കാര്യമായിട്ടാട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ പിന്നെ രാത്രിയായിട്ട് ആൾക്കാരൊക്കെ, രാത്രിയാണ് ഒരുപാട് പേര് വന്നത്. അതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ കേക്കും കട്ട് ചെയ്തു. രണ്ടാമത്തെ കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് വൈറ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബ്ലാക്കിനേക്കായും. പക്ഷേ രണ്ട് കേക്ക് നന്നായിരുന്നു. അപ്പം നമ്മുടെ ഈ സെലിബ്രേഷൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും.